പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കോട്ട കരോളി ക്രോസ് കടിഞ്ഞൂൽ നിറചന നാലു മാസം ചെനയുള്ള ആട് വിൽപ്പനയ്ക്ക്. അകിടി ഇറങ്ങി തുടങ്ങിയത്, കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തത്, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറ്, വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ തോത്താപ്പാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, ടൈഗർ പ്രിന്റ്, ഹീറ്റായി തുടങ്ങിയത്, വെള്ളിക്കണ്ണ്, നല്ല ഫേസ് പഞ്ച്, നല്ല ഇടനീളവും പൊക്കവും തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചുമുള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തോത്താപ്പൂരി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ തോത്താപ്യാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, ടൈഗർ പ്രിന്റ്, ഹീറ്റായി തുടങ്ങിയത്, വെള്ളിക്കണ്ണ്, നല്ല ഫേസ് പഞ്ച്, നല്ല ഇടനീളവും പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ടൈഗർ പ്രിന്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ തോത്താപ്യാരി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. പതിനൊന്ന് മാസം പ്രായമേ ആയിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് വലിയ കടിഞ്ഞൂലാടും അതിന്റെ പതിനഞ്ച് ദിവസമായ ക്വാളിറ്റി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കമുള്ള ഈ ആടിൻ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന് ഒൻപത് മാസം പ്രായമേ ഉള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കാൻ പറ്റിയ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാലാട് വിൽപ്പനയ്ക്ക് ഒരു ലിറ്റർ പാൽ ഗ്യാരണ്ടിയാണ്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും കാലുയരവും. മുട്ടൻകുട്ടിയാണെങ്കിൽ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾക്ക് വില ചോദിക്കുന്നത് പതിന പതിനോരായിരം രൂപയാണ്. ഓരോന്നിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച്. സ്ഥലം തച്ചോട് വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇത് ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ് ഹൈദരാബാദി ക്രോസ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു പാലുള്ള ആടും ഒന്നര മാസം പ്രായമുള്ള അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായുള്ള പിടക്കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിൻ്റെ പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഉത്തമമായ തള്ളക്കോഴിയും കോഴിക്കുഞ്ഞുങ്ങളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരൻറ്റ് സ്റ്റോക്കാക്കി വളർത്താൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയും നല്ല ആരോഗ്യവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഈ ബീറ്റൽ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ച, ഇടനീട്ടവും കാലുയരവും എക്സ്ട്രാ പവർഫുള്ളുമായിട്ടുള്ള ഈ ആട്ടിൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള നല്ല ക്വാളിറ്റി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം രണ്ട് വയസ്സ് ഒരു മാസം, തൂക്കം എഴുപത്തി ആറിനും എൺപതിനും ഇടയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വണ്ടൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വണ്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ മൊഞ്ചത്തി സൂപ്പർ പാലാടും അതിന്റെ അഞ്ച് ദിവസം പ്രായമാവുന്ന ഒരു കിടലൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാടിനെ കുട്ടി കുടിച്ചാലും ഒരു ലിറ്ററിനടുത്ത് പാലുണ്ട്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്ന, ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള നല്ല വലിപ്പമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ മൂന്ന് മക്കളെ പ്രസവിച്ച ഒരു വലിയ മലബാറി പാലാടും അതിന്റെ നാല് മാസം പ്രായമായ പത്ത് കിലോയോളം ഇറച്ചി ലഭിക്കുന്ന ഒരു മുട്ടൻകുട്ടിയും ഏഴ് കിലോയോളം ഇറച്ചി ലഭിക്കാവുന്ന ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഏത് പറമ്പിൽ അയച്ചുവിട്ട് തീറ്റാവുന്നു എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ അനുയോജ്യമായതുമായ ആടും കുട്ടികളും. വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പതിനെട്ട് ഇരുപത് കിലോയോളം മീറ്റ് ലഭിക്കാവുന്ന, ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും നേർച്ചയ്ക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനെല്ലാം നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ആരോഗ്യമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ക്രോസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് ഹൈദരാബാദി മുട്ടനുമായി. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ബാർബറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള രണ്ടര മാസം കഴിഞ്ഞ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. സഹജീവി പോകുന്ന എല്ലാ റൂട്ടുകളിലും ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സെറ്റ് പാലാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല രണ്ട് ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പാലുമുള്ള തള്ളയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഈ ആടുകൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോ സെറ്റിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലും ഉണ്ട്. കുട്ടികളാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, നല്ല തീറ്റയും കുടിയുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് വലിയ തള്ളയാടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു ചെയ്യുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള കുട്ടികളെ പിരിച്ച ഈ പാലാടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കുടിയൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങിയ ചെറിയ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. കറുത്ത കുട്ടിയാണ് മുട്ടൻകുട്ടി. ഇതിന് വില ചോദിക്കുന്നത് നാലിനും കൂടി ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി എടയൂർ. ഡെലിവറി ചാർജോടുകൂടി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പമുള്ള നല്ല പാലുമുള്ള മലബാറി ആടും അതിന്റെ മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടുകളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ നാല് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി എടയൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.